Hi all, welcome to our channel. ഇന്ന് നമ്മളില്ലേ പോക്കറ്റ് ഷവർമ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ റമദാനല്ലേ, എല്ലാവർക്കും ഈവനിങ് ഇഫ്താർ സ്നാക്ക് മസ്റ്റായിട്ട് വേണമായിരിക്കുമല്ലോ. അപ്പോൾ നമുക്കിന്ന് എങ്ങനെ ഷവർമ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടില്ലേ ഒരു ക്യാരറ്റ്, ക്യാബേജ്, കുറച്ച് മല്ലിച്ചപ്പല അത്ര മാത്രം എടുത്തിനത്. ക്യാബേജ് ക്യാരറ്റ് ഫുള്ള് വേണ്ട, ഹാഫ് മതി. പിന്നെ ഇതാ ഞാൻ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ പീസാക്കിയിട്ട്. ചിക്കനില്ലേ ഫ്രൈ ആക്കിയിട്ട് ചെറിയ ചെറിയ പൊടിയാക്കിയിട്ട് എടുത്തത്. ക്യാബേജ് ചെറിയൊരു പീസ്, ക്യാരറ്റ് ഒരു ഹാഫ് എടുത്തിട്ട് കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട മയോണൈസ് നമുക്ക് ആക്കാം. മയോണൈസ് ആക്കാൻ ഞാൻ പറഞ്ഞു തരണമെന്നില്ല, എന്നെങ്കിലും ഞാൻ പറഞ്ഞു തരാം ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഒരു മുട്ട പൊട്ടിച്ചിട്ട് വെച്ച് കുറച്ച് ഉപ്പിട്ട് ഒരു വെളുത്തുള്ളി ഇട്ടതാവാ. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് ഇതിനെ നമ്മൾ ഒരിക്കൽ മിക്സിയിൽ അടിക്കാം. അടിച്ചിട്ടായിട്ട് ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മയണൈസ് റെഡി ആയിട്ടുണ്ട്. മയണൈസ് ഇല്ലാതെ പിന്നെ ഷവർമ ആക്കാൻ കഴിയല്ല അല്ലേ. അപ്പോൾ മയണൈസ് റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ബ്രെഡ് എടുക്കാം. ബ്രെഡിൽ ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് മുക്കിയിട്ട് ഉണ്ടാക്കുന്നങ്ങ് ഉണ്ടാക്കാം. ഞാനൊരു പാങ്ങിന് വേണ്ടിയിട്ടില്ല ഇതിനെ റൗണ്ടായിട്ട് കട്ടാക്കിയിട്ട് ആക്കുന്നുണ്ട്. ഇതൊരു കുപ്പീൻ്റെ മൂടാവോ, നിങ്ങൾ ഏതെങ്കിലും ഒരു കുപ്പീൻ്റെ മൂടെടുത്തോ. രണ്ട് ബ്രെഡ് ഇങ്ങനെ മുകളിൽ വെച്ചിട്ട് അതിലേക്ക് ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. ആ മൂടിന് മൂടിയില്ലേ പ്രസ്സാക്കിയിട്ട് കൊടുത്തിട്ട് നമുക്ക് നമുക്ക് റൗണ്ട് ഷേപ്പിൽ കിട്ടും. ഞാനില്ലേ ആറ് ഷവർമ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് രണ്ടെണ്ണം വെച്ചിട്ടുള്ള മൂന്ന് റൗണ്ട് എടുത്തിന്. പിന്നെ നമുക്ക് അതിനെ ഡിപ്പാക്കാനുള്ള മുക്കിയിട്ടെടുക്കാനുള്ള സാധനം ഒരു മുട്ട, മുട്ടക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, ഇതെല്ലാം ഇട്ടിട്ടില്ലേ പങ്ങല കലക്ക അതിന്. ഇതാ ഞാൻ കലക്കുന്ന കണക്ക് പങ്ങല കലകലാ കലകലാ കലക്കാം. നെക്സ്റ്റ് അതിലേക്ക് വേണ്ട ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാം. നേരത്തെ കട്ടാക്കിയിട്ട് വെച്ചതിൻ്റെ പീസില്ലേ, അത് മിക്സിൻ്റെ ജാറിലിടാം, പൊടിച്ചിട്ട് എടുക്കാം. അപ്പോൾ ബ്രെഡ് ക്രംസും റെഡിയായി. ഇനി നമ്മളിതാ കട്ടാക്കിയിട്ട് വെച്ചിട്ടുള്ള ബ്രെഡില്ലേ, ആ മുട്ടേൻ്റെ മിക്സിയിലേക്ക് മുക്കാം. ഇതാ ഇങ്ങനെ റൗണ്ടിൽ ആദ്യം ചുറ്റിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടായിട്ടായിട്ട് രണ്ട് സൈഡും മുക്കി കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഒട്ടല ആ രണ്ട് ഭാഗം ഒട്ടാൻ വേണ്ടിയിട്ടാണ് റൗണ്ടിൽ ഫസ്റ്റ് ചുറ്റിച്ച് കൊടുക്കുന്നത്. പിന്നെ അതിനെടുത്തിട്ട് ഇത് ഈ ബ്രെഡ് ക്രംസിലേക്ക് മുക്കി കൊടുക്കുക. ഞാൻ മൂന്നെണ്ണം ഇങ്ങനെ മുക്കിയിട്ട് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ നല്ല ചൂടായ എണ്ണയിലിട്ടിട്ടില്ലേ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക.
പിള്ളേർക്കെല്ലാം ഇല്ലേ നല്ല ഇഷ്ടപ്പെടുന്ന സ്നാക്സ് ഇത്. പിള്ളേർക്ക് നല്ല വലിയ ആൾക്കും ഇഷ്ടപ്പെടും. ഈ ഷവർമ എല്ലാം തിന്നുന്നാക്കില്ലേ, ഈ ബ്രെഡ് ഷവർമാവും ഇഷ്ടപ്പെടും. ഇതിനെ ബ്രെഡ് ഷവർമ പോക്കറ്റ് ഷവർമ എന്നെല്ലാം പറയുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു കളറാകുമ്പോൾ നമുക്കിങ്ങനെ കോരിയിട്ടെടുക്കാം. ഇതാ നമ്മൾ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നടുവിൽ കട്ടാക്കിയിട്ട് എടുക്കാം. ഇങ്ങനെ മുറിച്ചിട്ട് ഇതാ ഇങ്ങനെ നടുവിൽ മുറിക്കേണ്ടതാവോ. ഇനി നമുക്കില്ല നേരത്തെ കട്ട് ചെയ്ത സാധനത്തിനെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം മിക്സാക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ അടിച്ച് വെച്ച മയോണൈസിലേക്ക് ചേർത്ത് കൊടുക്കുക. മയോണൈസിലേക്ക് ഒഴിച്ചിട്ടില്ല നല്ല പാങ്ങല മിക്സാക്കിയിട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് മിക്സ് ആണോ. ഈ സമയത്തില്ലേ ഉപ്പ് ടേസ്റ്റ് നോക്കണം, ഉപ്പ് ഉണ്ടാ ഇല്ലേ, വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളത് ആ പോക്കറ്റിലേക്ക് ഇങ്ങനെ നിറച്ച് കൊടുക്കുക. കട്ടാക്കിയിട്ടുള്ളതിലേക്ക് നിറച്ചിട്ട് ഇതാ ഇതുപോലെ ഫില്ലിങ്സ് നിറച്ചിട്ടെടുക്കുക. ഫില്ലിങ്സ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം ഫുള്ളായിട്ട് ഇതുപോലെ നിറച്ചെടുക്കുക, അല്ലെങ്കിൽ കുറച്ച് നിറച്ചിട്ട് കൊടുത്തെങ്കിൽ മതി. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ നോമ്പ് തുറക്കുള്ളതായി. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye bye.